ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബർഗർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വെറും ബർഗറല്ല, പാവ് ബജിക്ക് ഉപയോഗിക്കുന്ന ബണ്ണ് വെച്ചാണ് നമ്മളിന്ന് ബർഗർ ഉണ്ടാക്കുന്നത്. എങ്ങനെ നോക്കിയാലോ. അതിനായി നമുക്കിവിടെ 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പേസ്റ്റ് രീതിയിലൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ചിക്കനിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞത്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, പാകത്തിനുള്ള ഉപ്പ്, 1 കപ്പ് മല്ലിച്ചപ്പ്. ഇത്ര ഇട്ടതിന് ശേഷം നന്നായി നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കട്ടെ. നന്നായി ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ ചേർത്ത് നന്നായി ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ബർഗർ സോസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് 1 കപ്പ് മയോണൈസും 1.5 ടീസ്പൂൺ ടൊമാറ്റോ സോസും 1 ടീസ്പൂൺ റെഡ് ചില്ലി സോസും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ബർഗർ സോസ് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് കട്ട്ലേറ്റ് രീതിയിലാക്കിയെടുക്കാം. അതിന് വേണ്ടി നമുക്ക് കയ്യിലിത്തിരി എണ്ണ തൂത്തിട്ട് ഓരോ ഉരുള വീതം എടുത്തിട്ട് നമ്മുടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാ കൂട്ടും ഞാൻ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാവ് ബജിയുടെ ബണ്ണെടുക്കാം. പാവ് ബജിയുടെ ബണ്ണ് വെച്ചാണ് നമ്മളിന്ന് ബർഗർ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കട്ട്ലേറ്റ് ഒന്നാക്കിയെടുക്കാം. അതിനായി നമുക്കൊരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഓരോ കട്ട്ലേറ്റും ഇട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്ലെയിമിൽ വെക്കണ്ട, ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ ഒരു പരുവം മതി, ഒരുപാടിട്ടിനി മുരിയിക്കേണ്ട. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ആ പാനിൽ തന്നെ നമുക്ക് തക്കാളി വട്ടത്തിലരിഞ്ഞതും കൂടെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയാൽ മതി. അതിലേക്ക് തന്നെ നമുക്ക് സവാളയും അതേപോലെ ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ കട്ട്ലേറ്റിൻ്റെ പുറത്ത് സ്ലൈസ് ചീസ് നമുക്ക് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബർഗർ റെഡിയാക്കിയെടുക്കാം. അതിനായി നമുക്ക് പാവ് ബജിയുടെ ബണ്ണ് സൈഡിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മുടെ ബർഗർ സോസ് നമ്മൾ രണ്ട് സൈഡിലും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടൊമാറ്റോയും കൂടെ വെച്ച് കൊടുത്തിട്ട് റെഡിയാക്കി വെച്ച കട്ട്ലേറ്റും ചീസും കൂടെ നമുക്ക് ഇതിൻ്റെ പുറത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ടൊമാറ്റോയും സവാളയും ബർഗർ ലീഫും കൂടെ വെക്കാം. അപ്പം നമ്മുടെ ബർഗർ റെഡി ആയിട്ടുണ്ട്. നല്ല ജ്യൂസി ബർഗറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മുടെ വയറ് നിറയും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.